ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തമിഴ്നാട്ടിലാണ് കേട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ തമിഴ്നാട്ടിൽ വരുന്ന വ്ളോഗ് കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടു. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ആരുടെ കൂടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കട്ട ചങ്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്. എടാ ഞാൻ പേരെന്താ?
ഹാഷ്മി.
ആഷിമ്. വീടോടെ?
ഇത് നിന്നോട് അടുത്ത് തന്നെ.
എൻ്റെ വീടിൻ്റെ അടുത്തന്നെ. കറക്റ്റ് പറഞ്ഞൂടെ, നമ്മളെ വ്ളോഗ് കാണുന്ന ആൾക്കാർക്ക് എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ അറിഞ്ഞൂടല്ലോ, എവിടെയെന്ന് പറഞ്ഞൂടെ?
കടയ്ക്കൽ കുമ്പള്.
കടയ്ക്കൽ കുമ്പളാണ് അളിൻ്റെ വീട് വന്നിട്ട്. എൻ്റെ പേര് പറയാ?
ഹാഫിസ്.
ആഫീസ്. പേര് പറളിയാ? അല്ല സ്ഥലം പറളിയാ?
ഞാൻ കട കടകിൽ തന്നെ കടകിൽ തന്നെ.
കടയ്ക്കൽ തന്നെ. ഞാൻ കടയ്ക്കലാണ്.
വൈഷ്ണു.
വൈഷ്ണു.
മധുര.
മധുര. നോമ്പ് കുറിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് തണ്ണിമത്തനൊക്കെ വാങ്ങി കേട്ടോ. അപ്പോൾ അതൊക്കെ അളിയൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് മധുര. അപ്പോൾ ഇതിനകത്ത് ഇതിനകത്ത് രണ്ടുപേര് പ്രവാസികളാണ്. അളിയനും പ്രവാസിയായിരുന്നു, ഇപ്പോൾ ഇവൻ പ്രവാസിയാണ്, ഇവനും പ്രവാസിയാണ്, ഇവനും പ്രവാസിയായിരുന്നു. ഇപ്പോൾ ആള് നാട്ടിൽ തന്നെ ഉണ്ട്. എടാ നീ ഇനി എന്നാ തിരിച്ചു പോണം?
ഞാൻ അടുത്ത മാസം.
അടുത്ത മാസം ഇവൻ തിരിച്ചു പോവും. നീയാ ഇരുപത്തഞ്ചാം തിരിച്ചു പോവും.
ഞാൻ ഇരുപത്തഞ്ചാം തീയതി.
ഓക്കെ, അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനകത്ത് ഒരുപാട് പേരുണ്ട്, ചുരുക്കം പേര് മാത്രം നമ്മൾ ഇന്ന് കൂടെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ വന്ന ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണല്ലേ ആവശ്യം? ഇവരുടെ ആവശ്യത്തിന് വന്നതാണ്,
സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
സർട്ടിഫിക്കറ്റ് അടിക്കാൻ വന്നതാണല്ലേ കോളേജിലല്ലേ?
ആ, കോളേജിലാണ്.
ആ, അപ്പം ഒരു കോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോരെ വന്നത്. എത്ര കിലോമീറ്റർ ഉണ്ടായിരുന്നില്ലേ നമുക്ക് അവിടെ അവിടെ നിന്ന് വരെ?
മുന്നൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്റർ.
മുന്നൂറ്റി മുന്നൂറ്റി അറുപത് കിലോമീറ്റർ.
അറുപത്തി മൂന്ന് കിലോ.
എത്ര അളിയാ എവിടെ പോകുന്ന ദൂരെയെന്നറിയാമോ നമ്മൾ?
കോഴിക്കോട്. ആ,
ഇല്ലേ, ഏകദേശം കോഴിക്കോട് വന്ന് ദൂരമായി.
നമ്മ അവിടെ നിന്ന് കോഴിക്കോട് പോകുന്നത്.
നമ്മളവിടുന്ന് കോഴിക്കോട് പോകുന്ന ദൂരമായി. പക്ഷെ നമ്മൾ എത്ര മണിക്കൂറുണ്ട് ഇവിടെ എത്തി?
നൈറ്റ് ആയതുകൊണ്ട് നല്ല ഓടി എത്തി.
ഓടി എത്തിയല്ലേ? അതായത് കേസ് നമ്മൾ വീട്ടിൽ നിന്ന് രാത്രി പന്ത്രണ്ട് മണിക്കല്ലേ ഇറങ്ങിയത്?
രാവിലെ ഉം,
ഒരു പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മൾ രാവിലെ എത്ര മണിക്കൂടെ എത്തിയില്ലയാ?
രാവിലെ നമ്മളൊരു ഏഴര ഏഴ് ഇവിടെ എത്തിയതാ.
ഏഴര എട്ട് മണിയായപ്പോൾ എത്തിയില്ലേ കേസ്? അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് തന്നെ നമ്മൾ അത്താഴമൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ വന്നത്. ഒരു എട്ട് മണിയാണ് ടൈം. അപ്പോൾ നമ്മളെത്തി എത്തി നേരെ നമ്മൾ ഈ ഒരു റൂം എടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പിടുത്തം വിട്ട ചൂടാണ്. എങ്ങനെയുണ്ട് ചൂട് ഇവിടെ?
ഭയങ്കര ചൂടാണ്.
ഒരു രക്ഷയില്ലാത്ത ചൂടാണല്ലേ?
വെളിയിൽ ഇറങ്ങാൻ ഭയങ്കര ചൂട്.
അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല. ആദ്യം പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരും ഒരു അളയാ ഇതിന് മുന്നേ ഏതെങ്കിലും യൂട്യൂബ് വീഡിയോയിൽ നിന്നിട്ടുണ്ടോ? ഇല്ല, നിന്നിട്ടുണ്ടോ?
ഇല്ല, ഞാൻ തോന്നിട്ടില്ല.
അളെ നിന്നിട്ടുണ്ടോ? ആരും നിന്നിട്ടില്ല. അപ്പോൾ ഒരു സവാകമ്പ ഇവർക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ആരും ഒന്നും തോന്നരുത്, ആദ്യമായിട്ടാണ് വ്ളോഗിൽ നിൽക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഈ അളിയ അളിയാന്ന് വിളിക്കുന്നത് ശരിക്കും നമ്മളെ കൊല്ലംകാര് കൂടപ്പുറപ്പായിട്ട് അളിയ അളിയാന്നല്ലേ വിളിക്കുന്നത്? ആ, അതായത് നമ്മളെ കൂടെയുള്ള കൂട്ടുകാരെല്ലാം നമ്മളെ അളിയ അളിയ എന്നുള്ള ബന്ധമാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ അളിയ എന്ന് വിളിച്ചതുകൊണ്ട് ആർക്കൊന്നും തോന്നണ്ട. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ വന്നിട്ട്. അപ്പോൾ ഏതായാലും വന്ന കാര്യം കഴിഞ്ഞില്ലേ അളിയാ?
ആ, കാര്യം കഴിഞ്ഞു.
സർട്ടിഫിക്കറ്റ് മേടിച്ചില്ലേ?
ഉം,
സർട്ടിഫിക്കറ്റ് മേടിച്ചു. ഇവിടെയാണ് നമ്മൾ ഇപ്പം കോഴ്സ് ചെയ്തത്. എന്തിൻ്റെ കോഴ്സായിരുന്നു അളിയാ?
ഒരു സേഫ്റ്റി ലെവൽസ്.
സേഫ്റ്റിയുടെ കോഴ്സായിരുന്നു. കോഴ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി വീണ്ടും അബ്രോഡ് നോക്കുന്നില്ലേ?
ആ, അവിടെ.
വീണ്ടും അബ്രോഡ് നോക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഇനി പ്രവാസിയാകുന്ന ആകാൻ പോകുന്ന ആളാണ് ഇരിക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മളോട് എന്നോട് എനിക്കൊന്ന് എൻ്റെ വീഡിയോയിൽ എളിയാ മുമ്പ് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നിജാസിൻ്റെ നാട്ടിൽ ഫ്രണ്ട്സ് ഒന്നും ഇല്ലേ, കൂട്ടുകാരൊന്നും ഇല്ലേ എന്ന്. ശരിക്കും നമ്മളൊരു വ്ളോഗ് എന്ന് പറയുമ്പോൾ അളിയാ ഒരു ഫാമിലി ടൈപ്പ് കണ്ടന്റാണ് ഞാൻ എടുക്കുന്നത്. നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മളൊരു വീട്ടിൽ ഉമ്മ, വൈഫ് അങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. പക്ഷേ മെയിനായിട്ട് നമ്മളെ ഫ്രണ്ട്സ് എന്ന് പറയുമ്പം ഞാൻ പറഞ്ഞല്ലോ, പലരും ഗൾഫിലാണ്, അതേപോലെ തന്നെ ഓരോ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, ഓരോരുത്തർ ഓരോ തിരക്കിലാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന ഒട്ടുമിക്ക സമയത്ത് നമ്മൾ വീട്ടിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ എപ്പോഴെങ്കിലും ഇതുപോലെ തന്നെ പുറത്തുനിന്ന് എടുക്കുമ്പോഴാണ് നമ്മളെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഒരു കിട്ടുന്ന ടൈം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു ഫേസ് വാഷ് പരിചയപ്പെടുത്തി തരാൻ വന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഹിമാലയയുടെ പ്യൂരിഫൈയിങ് നീം ഫേസ് വാഷ് ആണ്. നമ്മുടെ മുഖക്കുരു റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫേസ് വാഷ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ക്ലിനിക്കലി ഈ ഒരു ഫേസ് വാഷ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മുഖത്തെ പിമ്പിൾസ് ഒക്കെ പൂർണ്ണമായിട്ട് റെഡ്യൂസ് ചെയ്യാമെന്ന് ഓൾറെഡി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് പിന്നെ നിർമ്മിച്ചിരിക്കുന്നത് പ്രകൃതിദത്തമായ വേപ്പ് കൊണ്ടാണ്. അപ്പോൾ ആന്റി ബാക്ടീരിയൽ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും പേര് കേട്ടതാണ് വേപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ടൈം ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോൾ തന്നെ, അതായത് നമ്മുടെ മുഖം കഴുകുമ്പോൾ തന്നെ ഇത് വർക്ക് ചെയ്യാൻ തുടങ്ങും നമ്മുടെ മുഖത്ത്. അപ്പോൾ ഏതായാലും ഈ ഒരു ഫേസ് വാഷ് എങ്ങനെയാണ് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ മറ്റുള്ള ഫേസ് വാഷുകളൊക്കെ അപേക്ഷിച്ച് ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ കയ്യിലേക്ക് ഫേസ് വാഷ് ചെറിയൊരളവിൽ എടുക്കുന്നുണ്ട്. എടുത്തിട്ട് ഞാൻ എൻ്റെ കയ്യിലൊന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. അതിനുശേഷം ഞാൻ എൻ്റെ മുഖം ചെറിയ രീതിക്കൊന്ന് നനച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ രണ്ട് കൈയും കൊണ്ട് ഈ ഒരു ഫേസ് വാഷ് നല്ലപോലെ തേച്ചൊരു ഫോം ലെവലാക്കി എടുക്കും. എന്നിട്ടാണ് നമ്മുടെ മുഖത്തേക്ക് ഇത് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഒരു വൃത്താകൃതിയുടെ ഷേപ്പിലാണ് ഇത് മസാജ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ മുഖത്ത് മുഖക്കുരു ഉണ്ടാക്കുന്ന നയൻറ്റി നയൻ പോയിന്റ് നയൻ ബാക്ടീരിയകളെയും കൊല്ലാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് വാഷ് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ മുഖത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ, അതുപോലെ തന്നെ നമ്മുടെ മുഖക്കുരു മായ്ക്കാനൊക്കെ ഉള്ള രീതിക്കാണ് ഈ ഒരു പ്രൊഡക്റ്റ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഫേസ് വാഷ് സോപ്പ് ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ്. മാത്രമല്ല നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള പി എച്ചും ഉണ്ട്. അങ്ങനെ ഞാൻ മുഖത്തിട്ട ഫേസ് വാഷൊക്കെ നല്ലപോലെ പിന്നെ കഴുകി കളയാണ് കേട്ടോ. ഫുള്ളായിട്ട് കഴുകി കളയണം. അതിന് ശേഷം ഒരു ടവലെടുത്തിട്ട് നല്ലപോലെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കണം. മുഖം ഫുള്ളായിട്ട് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഞാൻ ഈ ബ്രാൻഡിനെ നല്ലപോലെ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വർഷങ്ങളായിട്ട് ഞാനത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഫേസ് വാഷ് ഉപയോഗിച്ചതിന് ശേഷമുള്ള എൻ്റെ റിസൾട്ടാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആമസോണിലും നൈക്കയിലും ഫ്ലിപ്കാർട്ടിലും അതുപോലെ തന്നെ ഹിമാലയയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി നല്ല ഗ്രേറ്റ് ഡിസ്കൗണ്ടിൽ ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആരും മിസ് ചെയ്യണ്ട, ഇപ്പം തന്നെ പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കുക, പർച്ചേസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഈ ഇരിക്കുന്നതിൽ ഇവ ഉണ്ടല്ലോ, ഇരിക്കുന്ന ആള്, ഇവ അളിയാ നമ്മൾ എത്ര ക്ലാസ് വേണേ പരിചയം?
കൊച്ചിലെ പോലെ പരിചയമല്ലോ.
കൊച്ചിലെന്ന് പറഞ്ഞാൽ നമ്മളെ കാണുന്നവർക്ക് മനസ്സിലാവില്ലേ? എത്ര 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 ക്ലാസ് എന്ന് പറയും?
ഒരു നാലാം ക്ലാസ് പോലും.
നാലാ നാലാം ക്ലാസ് പോരെ, അതിന് മുകളിലോട്ട് രണ്ടാം ക്ലാസ് ഒന്നാം ക്ലാസ് മുതൽ കേസ് ഇവന് എൻ്റെ കളിക്കൂട്ടുകാരനാണ് കേട്ടോ.
അതിന് അതിന് രണ്ടാം ക്ലാസ് ഒന്നാം ക്ലാസ് തുടങ്ങണം.
അതിലുപരി ഇവ എൻ്റെ റിലേഷനും കൂടിയാണ്. അതുപോലെ തന്നെ ഇവര് ഇവരും അതേപോലെ തന്നെയാണ്. നമ്മൾ അല്ലെ നമ്മൾ എത്ര വർഷം കൊണ്ട് പരിചയമുണ്ട്?
നമ്മളൊരു പത്ത് വർഷത്തിന് മേലായി.
പത്ത് വർഷം പരിചയമുണ്ടല്ലേ? പത്ത് വർഷം കൊണ്ട് നമ്മളും പരിചയമുണ്ട്. അപ്പോൾ എല്ലാം നമ്മളെ കളിക്കൂട്ടുകാർ തന്നെയാണ്. ഇനിയും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പലരും പല വഴിക്ക് ഓരോ ആവശ്യങ്ങളായിട്ട് ഓരോ സ്ഥലത്താണ്. അതുപോലെ തന്നെ പ്രവാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ വന്നിട്ട്. എന്താ നോമ്പ് എങ്ങനെ ഉണ്ടായിരുന്നില്ലേ?
നോമ്പ് അൽഹംദുലില്ലാ കുഴപ്പമില്ലായിരുന്നു, റാഹത്തായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. ഇവിടെ വന്നതിൽ കുറച്ച് ചൂട് നമുക്ക് എഫക്ട് ചെയ്തല്ലേ?
ചൂട് ചൂടിന്റെ പിന്നെ റൂം എടുത്തോണ്ട് വലിയ കുഴപ്പമില്ലാതെ പോയി.
കുഴപ്പമില്ലായിരുന്നു കേസ്. അതുകൊണ്ട് നമ്മൾ നൈസായിട്ട് എ സി റൂം എടുത്തല്ലേ?
അതാണ് അതാണ്.
ആ, ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈറ്റ് ആണ്.
ടൈറ്റ്.
ആശം എങ്ങനെയുണ്ടെന്നോ നോമ്പ്?
കുഴപ്പമില്ല, ചൂട് ചൂട്.
കുഴപ്പമില്ലായിരുന്നു.
നൈറ്റ് നമ്മള് പള്ളിയിൽ പോകാൻ വേണ്ടി വെളിയിറങ്ങിയപ്പോ തന്നെ നല്ല ചൂടായിരുന്നു.
ചൂ നല്ല ചൂടായിരുന്നു. അതാണ് അതാണ് അതായത് ശരിക്കും നമ്മള് ഇവിടെ പുറത്തിറങ്ങിയപ്പോ ഉണ്ടല്ലോ ആ ഒരു ഹ്യൂമിഡിറ്റി അല്ലേ എളിയാ, ഒരു പുഴുവല്.
നല്ല ഹ്യൂമിഡിറ്റി, നല്ല വെയില്.
ആ
നമ്മളെ നമ്മളെ നാട്ടിലെ പോലെ അല്ല.
നാട്ടിലെ പോലെയല്ല, അതായത് വേറൊരു ക്ലൈമറ്റ് ആണ് കേട്ടോ ഇവിടെ. കാരണം വെച്ചാൽ അത്രയും വണ്ടികൾ കാര്യങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ, തിരക്കുണ്ട്, അത്രയും വണ്ടികൾ പൊയ്ക്കൊണ്ടിരിക്കണം, അത്രയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയ ആയതുകൊണ്ട് അത്രയും ഒരു ഹ്യൂമിഡിറ്റി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്.
തിര നല്ല തിരക്ക്.
അപ്പോൾ അത്യാവശ്യം ചൂടുണ്ട്. അപ്പോൾ നോമ്പ് കുറിച്ചതിന് ശേഷം അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ഫുഡൊക്കെ കഴിക്കും. കഴിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ച് റൂമിലോട്ട് തന്നെ വരും. എപ്പോഴാണ് നാളെ പോകുന്ന പ്ലാൻ ചെയ്താ?
അഞ്ചു മണിക്ക്
രാവിലെ ആറ് ആറരയൊക്കെ ആകുമ്പോ
ആറര മണി, അഞ്ച് ആറ് ആറര മണി. എന്തായാലും നമുക്ക് ഇവിടെ നിന്നൊരു എട്ടൊമ്പത് മണിക്കൂർ യാത്ര വരുന്നുണ്ട് അല്ലേ? എട്ടൊമ്പത് മണിക്കൂർ
പോണ എന്തെങ്കിലും കണ്ട് കാണാനുണ്ടെങ്കിൽ കണ്ട് കണ്ട് പതുക്കെ കണ്ട് കണ്ട് പോകും.
കണ്ട് കണ്ട് അങ്ങനെ അങ്ങ് പോവാം, കുഴപ്പമില്ല. നമ്മൾ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിനകത്ത് നമ്മളെല്ലാവരും ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരാണ്. അവ ഓടിക്കും, ഇവൻ ഡ്രൈവ് ചെയ്യും, ഞാൻ പിന്നീട് ആശിം ഓടിക്കും, ഞാനും ഓടിക്കും. അപ്പോൾ നാലുപേരും വണ്ടി ഓടിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ നമ്മൾ സംസാരിച്ചും പറഞ്ഞൊക്കെ വരുന്നത് കൊണ്ട് നമുക്കൊരു മുഷിപ്പ്, ഒരു മടുപ്പ് ഫീൽ ചെയ്യൂലടിയാ അല്ലേ? അപ്പോൾ മാറി മാറി ആ വണ്ടിയിൽ എ സി ഉണ്ട്.
പിന്നെ വണ്ടിയിൽ എ സി ഒന്നും കുഴപ്പമില്ല.
അപ്പോൾ അത് കാരണം കൊണ്ട് എ സി ഒക്കെ ഇട്ട് വന്നു. പിന്നെ നമ്മൾ ഇന്നലെ രാത്രി എനിക്കൊന്നും നമുക്ക് നല്ല ചൂട് ഫീൽ ചെയ്തില്ല.
ഇല്ല ഇല്ല,
കാരണം വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഇറങ്ങുന്നത്.
തുറന്ന് എ സി ഇട്ട് വന്നോണ്ട് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ലല്ലോ.
ആ പുറത്തിറങ്ങുന്നില്ല. അപ്പോൾ എനിക്കൊന്നും നമ്മൾ ലാസ്റ്റ് വണ്ടി നിർത്തിയത് അത്താഴം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്താഴം കഴിച്ചിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. അങ്ങനെ അവിടെ നിന്ന് നേരെ വന്ന് റൂം എടുത്തു. അതിനുശേഷം ഇവിടെ നിന്നൊക്കെ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് നേരെ പോയി സർട്ടിഫിക്കറ്റ് വാങ്ങിയല്ലേ, ആ മേടിച്ചു.
മേടിച്ചു മേടിച്ചു.
അപ്പോൾ നമുക്കളെ എനിക്ക് തോന്നുന്നു ഏതായാലും ഒരു മുന്നൂറ്ററുപത് കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പം എൻ്റെ വീട്ടിൽ നിന്നില്ലേ, എൻ്റെ പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോകുന്ന ചക്കരയുടെ വീട്ടിൽ പോകുന്ന അത്രയൊക്കെ ദൂരം ഏകദേശം വരുന്നുണ്ട്. അവരെ വീട്ടിലോട്ട് ഒരു മുന്നൂറ് കിലോമീറ്ററാണ് വരുന്നത്. അവിടെ നിന്ന് പിന്നെ ഒരു അമ്പത് കിലോമീറ്ററോടൊക്കെ അധികം വരുന്നുള്ളൂ അല്ലേ, അത്രയൊക്കെ അധികം വരുന്നുള്ളൂ റോ.
റോഡ് നല്ല റോഡല്ലോ,
ആ പക്ഷേ അറിയാം വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേഗം എത്തിയ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം വെച്ചാൽ അത്രയും
റോഡ് നല്ല റോഡല്ലേ.
ബ്ലോക്കില്ല.
നല്ല റോഡാണ്, ബ്ലോക്കില്ലായിരുന്നു, രാത്രി രണ്ട് ബ്ലോക്കില്ലായിരുന്നു.
നമ്മൾ രാത്രിയായതുകൊണ്ട് ബ്ലോക്കിലായിരുന്നല്ലോ.
കേട്ടോ ഏറ്റവും കൂടുതൽ വണ്ടി ഓടിച്ചത് എക്സ്പെർട്ട് ഡ്രൈവറാണ്.
ഉം.
ഓക്കെ, അപ്പോൾ രാത്രി അധികം ബ്ലോക്കില്ലായിരുന്നല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ വേറെ എന്തൊക്കെയുള്ള വിശേഷങ്ങൾ?
പക്ഷെ വേറെ ഒന്നുമില്ല.
ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക.
ഒന്നുമില്ല, ഇങ്ങനെയൊക്കെ പോകുന്നില്ലേ.
ഉം, നേരെ പോണം.
ഇനി അപ്പോൾ നമ്മൾ ഇനി എന്തായാലും ഇങ്ങോട്ട് വരണ്ടല്ലോ, തൃശ്ശൂരോട്ട് ഇനി വരണ്ടല്ലോ.
ഇനി ഇനി തൃശ്ശൂരിലോട്ട് വരണം. കഴിഞ്ഞു തൃശ്ശൂര് പരിപാടി കഴിഞ്ഞു.
പരിപാടിയെല്ലാം കഴിഞ്ഞല്ലേ? പരിപാടിയെല്ലാം കഴിഞ്ഞ്. അതായത് നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ആൾക്കാർ ചോദിച്ചു എന്താണ് തൃശ്ശൂരിലോട്ട് പോയത്, എന്തൊക്കെയായിരുന്നു ആവശ്യം എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമ്മുടെ ഫ്രണ്ട്സിനെ ഇതുവരേക്കും വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ജസ്റ്റ് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഏതായാലും കാര്യങ്ങളൊക്കെ റാഹത്തല്ലേ?
അതാണ്.
കാര്യങ്ങളൊക്കെ റാഹത്താണ്. ഓക്കെ, അടിപൊളിയല്ലേ? സെറ്റാണ് ആശമേ, അടിപൊളിയാണ് കേസ്. അപ്പോൾ ഏതായാലും എല്ലാം റെഡിയാണെന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ എനിക്കും എല്ലാം റെഡിയാണ്, ഓക്കെയാണ്. അപ്പോൾ കേസ് അപ്പോൾ ഏതായാലും ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഫേസ് വാഷിൻ്റെ കാര്യം നിങ്ങളാരും മറക്കണ്ട. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ബാക്കി ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയിൽ പുതിയ വിശേഷം കാണുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ.